നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ചെറുമുക്ക് പള്ളിക്കത്തായം ആമ്പൽപ്പാടത്ത് അഖില കേരള ചൂണ്ടയിടൽ മത്സരാർത്ഥികളെ കൊണ്ടും റോഡിന്റെ ഇരുവശങ്ങളിലും കാണികളെ കൊണ്ടും വേറിട്ട കാഴ്ചയായി.
മീനൊക്കെ പിടിച്ച് കയറ്റി തന്നെ.
രണ്ടാം റൗണ്ടിലെ സെക്കൻഡ് വിജയി ഉണ്ണി ഫറൂഖ്.
അതാ.
മലബാറിലെ വിവിധ ജില്ലകളിൽ നിന്നായി 50-ൽ പരം മത്സരാർത്ഥികൾ ചൂണ്ടയിടൽ മത്സരത്തിൽ പങ്കെടുത്തു. പുതുതലമുറയ്ക്ക് പുത്തൻ അനുഭവമായി. മത്സരം കാണുവാൻ നിരവധി പേരെത്തിയതോടെ പ്രദേശം ഉത്സവാന്തരീക്ഷമായി. കാൽപന്ത് കളിയുടെ ആവേശം സിരകളിലുള്ള മലപ്പുറത്തുകാരും പുറത്തുള്ള ജില്ലക്കാരും ഒരു വയൽ പ്രദേശത്ത് ചൂണ്ടയിടൽ ആഘോഷമാക്കി. പുതുതലമുറയ്ക്ക് അത്ര പരിചിതമല്ലെങ്കിലും പണ്ടൊക്കെ നാട്ടിലെ യുവാക്കളുടെ വിനോദങ്ങളിലൊന്നായിരുന്നു വയലിൽ ചൂണ്ടയിടൽ. ഇത് പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തൽ കൂടിയാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചൂണ്ടയിടൽ മത്സരം ചൂണ്ടയിടലിന്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ തിരിച്ചു പിടിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. വൈകുന്നേരം 5 മണിയോടെ മത്സരം അവസാനിച്ചു. ഷിഹാബ് വി കെ പടി വിന്നേഴ്സും മുനീർ ചോണാരി മുന്നിയൂർ റണ്ണേഴ്സും മൂന്നാം സ്ഥാനം ജാഫർ വി കെ പടിയും അർഹരായി. ചടങ്ങിൽ തിരൂരങ്ങാടി സബ് ഇൻസ്പെക്ടർ കെ കെ ബിജു ട്രോഫികളും ക്യാഷ് പ്രൈസും നൽകി. ചടങ്ങിന് കൂട്ടായ്മ വർക്കിംഗ് പ്രസിഡന്റ് ഇ പി സൈദലവി അധ്യക്ഷത വഹിച്ചു. ക്ലബ് ഭാരവാഹികളായ E P Ibrahim, P Ashfaq, E K Mashhood, C Yusuf, M K Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി. മണക്കടൻ അയ്യൂബ്, പച്ചായി മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് സ്വാഗതവും പി നൌഷാദ് നന്ദിയും പറഞ്ഞു. News 99 Malappuram.